എല്ലാവർക്കും നമസ്കാരം. Ambakataksham താന്ത്രിക് റിസർച്ച് ഫൗണ്ടേഷൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ശനിയുടെ വക്രഗതിയിൽ ചിങ്ങക്കൂറുകാരുടെ ഫലസാധ്യതകളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇവരുടെ എട്ടാം ഭാവത്തിലാണ് നിലവിൽ ശനി സഞ്ചരിക്കുന്നത്. ആറും ഏഴും ഭാവാധിപനായ ശനിയാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ തനിക്കും തൻ്റെ കുടുംബ ബന്ധുക്കൾക്കും ഏറ്റവും അടുത്ത ബന്ധുജനങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അപ്രതീക്ഷിതമായ അസുഖങ്ങൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. എന്നാൽ ശനിയുടെ ഈ വക്രസ്ഥിതി വരുന്നതോടുകൂടി ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ശമനമുണ്ടാകും. കുടുംബപരമായിട്ടുള്ള കലഹങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്നിവയ്ക്ക് ശമനമുണ്ടാവും. ധനപരമായ നേട്ടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് പരമായ നേട്ടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വാതുവയ്പ്പുകളിൽ വിജയം, തർക്കപരിഹാരം, വ്യവഹാര വിജയം. വ്യവഹാര വിജയം എന്ന് പറഞ്ഞാൽ കോടതിയിൽ കേസുകളോ മറ്റോ ഉണ്ടെങ്കിൽ നമുക്കത് അനുകൂലമായി തീരുവാനുള്ള സാധ്യതയുള്ള സമയമാണ്. അസുഖങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന് ആശ്വാസം കിട്ടുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഡിക്ലൈൻ കാണിക്കുന്ന ഒരു സമയമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. അതിനുവേണ്ടി പരിശ്രമിക്കാവുന്നതാണ്. പഴയ കാര്യങ്ങളിൽ വിട്ടുവീഴ്ചകൾ ചെയ്ത് ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ, വളരെ ദീർഘനാളത്തേക്ക് രമ്യമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കാവുന്ന സമയമാണ്. അതിനുവേണ്ടി ശ്രമിച്ചുകൊള്ളുക. ഈ സമയം അപ്രതീക്ഷിതമായ ലാഭങ്ങൾ വന്ന് ഭവിക്കാനുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. കൂടിയാലോചനകളിലൂടെ നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയും. അതായത് നമ്മൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് വേണ്ടപ്പെട്ടവരോട് കൂടി ചർച്ച ചെയ്യുക. അത് ബിസിനസ്സിലാണെങ്കിൽ ബിസിനസ് പങ്കാളികളുമായി ചർച്ച ചെയ്യുക. ജീവിതത്തിലാണെങ്കിൽ ജീവിത പങ്കാളിയുമായോ സുഹൃത്തുക്കളുമായോ അടുത്ത ബന്ധുജനങ്ങളുമായോ കാര്യങ്ങൾ ചർച്ച ചെയ്ത് നല്ലൊരു തീരുമാനം എടുക്കുക. പുതിയ കർമ്മമേഖല കണ്ടെത്തുവാനോ അല്ലെങ്കിൽ പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുവാനോ നിലവിലുള്ള തൊഴിലിൽ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുവാനോ കഴിയുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠിക്കുവാൻ കുറച്ചുകൂടെ ഉന്മേഷം ലഭിക്കുന്ന അല്ലെങ്കിൽ പഠനത്തിൽ കൂടുതൽ മികവ് കാണിക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള സമയമാണ്. എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിലെ മാനേജർമാർ, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, അതുപോലെ പി ആർ ഒ വർക്കുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, കസ്റ്റമർ കെയർ സർവീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, നിയമപരമായി ഉപദേശങ്ങൾ നൽകുന്ന ആളുകൾ, ടാക്സ് പരമായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ തുടങ്ങിയവർക്കെല്ലാം അനുകൂലമായ ഒരു സമയമാണ്. തൻ്റെ കർമ്മങ്ങളിൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുവാൻ കഴിയും. ദീർഘനാളത്തേക്കുള്ള ഒരു അംഗീകാരം നേടിയെടുക്കുവാനും കഴിയുന്ന ഒരു സമയമാണ്. ശ്രദ്ധയോടുകൂടി അതിനുവേണ്ടി ശ്രമിച്ചുകൊള്ളുക.
ദീർഘനാളായി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും ഒരു മോചനം ഈ സമയം ലഭിക്കുന്നതാണ്. പ്രാർത്ഥനകളും പൂജകളും ചെയ്യുന്നത് ഈ സമയത്ത് വളരെ ഗുണപ്രദമാണ്. ഈ സമയം അത് വളരെയധികം ഫലവത്തായി തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതാണ്. ചിങ്ങക്കൂറുകാരുടെ മക്കൾക്ക് വളരെ അനുയോജ്യമായ ചില ഭാഗ്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത, പുതിയ വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ വരാനുള്ള സാധ്യത കാണുന്നു. മക്കളുടെ ഉയർച്ച കണ്ട് നിങ്ങൾക്ക് മനസ്സിന് സന്തോഷവും ഉണ്ടാകാനുള്ള സമയമാണ്. അല്ലെങ്കിൽ മോശപ്പെട്ട നിലയിൽ നിന്നും മെച്ചപ്പെട്ട ഒരു നിലയിലേക്ക് മക്കളുടെ സ്ഥിതി മാറുന്നത് ഈ സമയത്ത് സാധ്യതയുള്ള ഒരു കാര്യമാണ്. കൂടുതൽ മെച്ചപ്പെട്ട സൗഹൃദങ്ങൾ അല്ലെങ്കിൽ നിലവിലുള്ള സൗഹൃദങ്ങളിൽ തർക്കപരിഹാരം എന്നിവ ഉണ്ടാകാനുള്ള സമയമാണ്. നിങ്ങൾ വളരെ കാലങ്ങളായി ആലോചിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ദമ്പതികൾക്ക് ഈ സമയം ഒത്തൊരുമിച്ച് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നതാണ്. മാതാവ്, മാതൃസ്ഥാനത്തുള്ളവർ എന്നിവർക്കുള്ള രോഗങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ എന്നിവ കുറയാനുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടിയുള്ള ചികിത്സകൾ ഫലപ്രദമായ രീതിയിൽ നടത്തുന്നത് ഈ സമയത്ത് വിജയം കാണുന്നതാണ്. ദാമ്പത്യപരമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് തൻ്റെ പങ്കാളിയിൽ നിന്നും നല്ല അനുഭവങ്ങൾ സിദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പുതിയ ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് പുതിയ ജീവിതത്തിലോട്ട് കടക്കുവാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നൊരു സമയമാണ്. പ്രത്യുൽപാദനപരമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ചികിത്സകൾ ചെയ്യാവുന്നതാണ്. ആ ചികിത്സകളെല്ലാം ഫലിക്കുന്ന ഒരു സമയമാണ്. ശനി നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന ഒരു സമയമാണിത്. സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അംഗീകാരം, ജനസമ്മതി, അതിൽ നിന്നും ലാഭം എന്നിവ ഉണ്ടാകാനുള്ള സമയമാണ്. സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ കർമ്മ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ദീർഘനാളത്തേക്കുള്ള അംഗീകാരം കിട്ടുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ, അനുയോജ്യമായ തീരുമാനങ്ങൾ നിങ്ങൾക്ക് എടുക്കാൻ കഴിയും. അതിനുവേണ്ടി ആലോചനാപൂർവ്വം പരിശ്രമിച്ചു കൊള്ളുക. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, തൊഴിൽ മേഖലയിൽ ടീം ലീഡർമാരായി നിൽക്കുന്നവർ, ഉന്നത ഉദ്യോഗസ്ഥാനത്തിരിക്കുന്നവർ എന്നിവർക്ക് നല്ല സമയമാണ്. നിങ്ങൾ പറയുന്നത് ചുറ്റുമുള്ളവർ വിശ്വസിക്കുകയും നിങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. അനുയോജ്യമായ കാര്യങ്ങൾ തീരുമാനിച്ച് ദീർഘനാളത്തേക്ക് ഗുണമുണ്ടാകുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്താൽ അത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. പൊതുവിലുള്ള അലസത ചിങ്ങക്കൂറുകാരായ പുരുഷന്മാർ ശ്രദ്ധിക്കുക. കാര്യങ്ങൾ നടന്നുകൊള്ളും എന്നുള്ള ചിന്താഗതി ഒഴിവാക്കി ശ്രദ്ധയോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കർമ്മങ്ങൾക്ക് വേണ്ടി, കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊള്ളുക. തീർച്ചയായും ഫലമുണ്ടാകും.
കൂടാതെ കണ്ണുകൾക്കുള്ള പ്രശ്നങ്ങൾ, വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, ഇതെല്ലാം ശരിയായി ഡയഗ്നോസ് ചെയ്യാനും അതിൻ്റെ ചികിത്സകളിൽ ഏർപ്പെടാനും കഴിയുന്നതാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തുക. വ്യായാമ മുറകൾ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്തു കൊള്ളുക. ഇനി വരാനിരിക്കുന്ന കാലത്തിൽ നിങ്ങൾക്ക് അത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഉപകാരപ്പെടുന്ന കാര്യമായിരിക്കും. പുതുതായി എന്തെങ്കിലും എഗ്രിമെൻറ്റുകൾ, ആർബിട്രേഷൻ കേസുകൾ, റിസർച്ച്, കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താവുന്ന സമയമാണ്. കൂടാതെ നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ വ്യാഴൻ സഞ്ചരിക്കുന്ന കാലമായതിനാൽ നിങ്ങൾക്ക് പ്രപഞ്ചശക്തിയുടെ ആനുകൂല്യവും ഉള്ള ഒരു സമയമാണ്. ഫലപ്രദമായി ഉപയോഗിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വ്യക്തിപരമായ കാര്യങ്ങൾ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. മറുപടി ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Ambakataksham ഭവതു.